ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് സൗത്ത് ആഫ്രിക്ക അന്ന് എത്തിയപ്പോൾ അത് ക്യാപ്റ്റൻ ടെംബ ബാവുമയുടെ വിജയം കൂടിയായിരുന്നു. കാരണം പേര് കേട്ട താരങ്ങളോ പ്രതാപികളോ ഒന്നുമില്ലാത്ത ഒരു ആവറേജ് ടീമിനെയും വെച്ചാണ് അയാൾ മുന്നോട്ട് കുതിച്ചത് എന്ന് നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും. Temba Bavuma silenced all his haters and turned them into his fans. പാകിസ്ഥാനെതിരായ പരമ്പരയിൽ മികച്ച പ്രകടനമാണ് അന്ന് ബാവുമ ബാറ്റ് കൊണ്ട് നടത്തിയത്. രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ബാവുമ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലും ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. ഒന്നാം ടെസ്റ്റിൽ അന്ന് സൗത്ത് ആഫ്രിക്കയുടെ ത്രില്ലിംഗ് വിജയത്തിന്റെ മുഖ്യ പങ്കുകാരൻ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത് റൺസ് എടുത്ത് ടോപ്പ് സ്കോററായ ബാവുമയുടെ ആ ഒരു ഇന്നിംഗ്സ് തന്നെയായിരുന്നു. അതിനു മുമ്പത്തെ ശ്രീലങ്കക്കെതിരായ മത്സരത്തിലും ടെസ്റ്റ് പരമ്പരയിലും ബാറ്റ് കൊണ്ട് മിന്നിക്കുകയുണ്ടായി ടെമ്പ ബാവുമ. പരമ്പരയിൽ നാല് ഇന്നിംഗ്സുകളിൽ നിന്നായി സൗത്ത് ആഫ്രിക്കൻ നായകൻ അന്ന് ശ്രീലങ്കക്കെതിരെ മുന്നൂറ്റി ഇരുപത്തി ഏഴ് റൺസാണ് നേടിയത്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും സഹിതമാണ് ബാവുമയുടെ ആ പ്രകടനം ഉണ്ടായത്. അപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള ജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി ഏഴ് മത്സരങ്ങൾ ജയിച്ച ഇന്ത്യയുടെ റെക്കോർഡിനൊപ്പം എത്താനും അന്ന് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചിരുന്നു. അതായത് ഇതൊന്നും ഒരു ഫ്ലൂക്കല്ല എന്നർത്ഥം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഗയാനയിലെ പ്രോവിഡൻസ് സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെ നാൽപ്പത് റൺസിന് തോൽപ്പിച്ചതോടെയായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ആ ഒരു വിജയ കുതിപ്പ്, വിന്നിംഗ് സ്ട്രീക്ക് ആരംഭിച്ചത്. ഒക്ടോബറിൽ സൗത്ത് ആഫ്രിക്ക രണ്ട് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായി ബംഗ്ലാദേശിലേക്ക് പര്യടനം നടത്തുകയുണ്ടായി. മിർപൂരിൽ നടന്ന ആദ്യ ടെസ്റ്റ് ഏഴ് വിക്കറ്റിനും ചിറ്റഗോങ്ങിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്നിംഗ്സിനും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിനും സൗത്ത് ആഫ്രിക്ക വിജയിക്കുകയുണ്ടായി. രണ്ട് എവേ പരമ്പരകൾക്ക് ശേഷം നവംബർ ഡിസംബർ മാസങ്ങളിൽ രണ്ട് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശ്രീലങ്ക സൗത്ത് ആഫ്രിക്കയിൽ എത്തുകയുണ്ടായി. ഡർബനിൽ നടന്ന മത്സരങ്ങളിൽ യഥാക്രമം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി ഒൻപത് റൺസിന് സൗത്ത് ആഫ്രിക്ക ജയിക്കുകയായിരുന്നു. പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള രണ്ട് ജയങ്ങളും നേടുകയുണ്ടായി. ക്യാപ്റ്റൻ എന്ന നിലയിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് തന്റെ ഒരു പാപക്കറ മായ്ച്ചുകൊണ്ടിരിക്കുന്ന ബാവുമയാണ് അന്ന് നമ്മൾ കണ്ടത്.